അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ സായി രാജാവായതിനു ശേഷം സായി ഓരോരുത്തർക്കും മിണ്ടാൻ പാടില്ല, ആക്ഷൻ മാത്രം കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ടാസ്ക് കൊടുത്തിരിക്കുന്നത് അങ്ങനെയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ശ്രീതുവിനോട് അടുക്കളയിൽ നിന്ന് ഡാൻസ് കളിക്കാൻ പറയുന്നത് സായി. അങ്ങനെ ശ്രീതു അവിടെ നിന്ന് വളരെ നന്നായി തന്നെ ഡാൻസ് കളിക്കുന്നുണ്ട്. അർജുന് പാട്ട് പാടാമെന്ന് പറയുന്നുണ്ട്, അഭിഷേകും പാട്ട് പാടുന്നുണ്ട്, ഋഷിയൊക്കെ ശ്രീതുവിൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ കൂടുന്നുണ്ട്. അതിനുശേഷം ശ്രീതു ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് നമ്മുടെ രാജാവിൻ്റെ പുറകാലെ വന്നു കഴിയുമ്പോൾ പിടിക്കവളെ പിടിക്കവളെ എന്ന് പറയുമ്പോൾ നമ്മുടെ അഭിഷേകാണ് വന്നിട്ട് ശ്രീതുവിനെ പിടിക്കുന്നത്. പക്ഷേ ശ്രീതു അപ്പോഴും നല്ല ഡാൻസ് കളി തന്നെയാണ്. പിന്നെ രാജാവിൻ്റെ മുമ്പിൽ നിന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ശ്രീതുവിനെ നമ്മൾ ജയിലിൽ കൊണ്ടുപോയിടുന്നുണ്ട്. പിന്നെ ജയിലിൽ നിന്ന് ശ്രീതു പറയാണ്, ചതിച്ചതാണ് അർജുൻ, ചതിച്ചിട്ടാണ് എനിക്കിങ്ങനെ ഒരിത് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നീ ചതിച്ചതാണ്, ഞാൻ പുറത്തിറങ്ങി നിന്നെ ശരിയാക്കാന്നൊക്കെ അർജുനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവരും കട്ട വെയിറ്റിങ്ങിൽ തന്നെയാണ്. പെട്ടിയെടുക്കൽ ടാസ്കിൽ ഇനി ആരും പെട്ടിയെടുത്ത് പുറത്ത് പോകില്ല എന്ന തീരുമാനം തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും. എല്ലാവരും ഒരേ ഒരു കാര്യം മാത്രമാണ് സ്വപ്നം കാണുന്നത്, ടോപ്പ് 5 എന്ന് പറയുന്നത്. നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ആരൊക്കെയായിരിക്കും ടോപ്പ് 5-ൽ എത്താൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻസ്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.